അശോകൻ ചരുവിൽ എന്ന കമ്മ്യൂണിസ്റ്റുകാരനും പുകാസയുടെ ജനറൽ സെക്രട്ടറിയും ഇന്നലെ ഫേസ്ബുക്കിൽ സുരേഷ് ഗോപിക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിച്ച് കാറിലേക്ക് കയറുകയാണ്. അദ്ദേഹം മേൽമുണ്ട് ധരിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫോട്ടോ കണ്ടുകൊണ്ടാണ് ഇയാൾ പറയുന്നത്, അസഭ്യം അശ്ലീലം എന്ന വാക്കിൻ്റെ ശരിയായ വ്യാഖ്യാനം ഒരു ഫോട്ടോയിലൂടെ, ഇത് തമ്പ്രാനിസമാണ്. ഇതെങ്ങനെയാണ് സാറേ ഒരു വൾഗറാവുന്നത്? ഒരു മേൽമുണ്ട് ധരിച്ച് ഒരു തൻ്റെ വിശ്വാസപ്രകാരം ഒരാൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് തിരിച്ചു പോവാണ്.
അതായത് ഒരാൾ ഹിന്ദു ആയിരിക്കുന്നത്, അയാൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ സവർണ കുടുംബത്തിൽ ജനിച്ചു പോകുന്നത്, അയാൾ ഈശ്വര വിശ്വാസിയായിരിക്കുന്നത്, ഇതൊക്കെ ഈ അശോകൻ ചരുവിലിനെ പോലുള്ള ചെറ്റകൾക്ക് അശ്ലീലമാണ്. ഞാൻ വേറൊരു ചിത്രം കണ്ടു. എം എ ആരിഫ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ ഏ അവിടുത്തെ പൂജാരിയുടെ കയ്യിൽ നിന്ന് നീട്ടി മറ്റേ ഇലയിൽ, വാഴയിലയിൽ പ്രസാദം വാങ്ങിക്കുന്ന ചിത്രം. പൂജാരി ആരിഫും ഒരു മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തമ്പ്രാനിസമാണോ, അശ്ലീലമാണോ, വൾഗറാണോ? അത് അശോകൻ കണ്ടില്ലേ?
കാണില്ല.
ആ, അത് കണ്ടില്ല. ആരിഫ് അമ്പലത്തിൽ പോയി. സുനിൽ കുമാർ തൃശ്ശൂർ, അയാൾ ശിവരാത്രി ആശംസകൾ നേർന്നു. അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. അപ്പോൾ ഇത് വൺ വേ ട്രാഫിക്കാണെന്നാണ് ഈ അശോകൻ കരുതുന്നത്. ഏത് ഭക്തി, ഈശ്വര വിശ്വാസം. അവരുടെ ഭാഗത്ത് നിന്നുള്ളവർക്ക്, ഇടത് ചേരിയിൽ നിന്നുള്ളവർക്ക് അമ്പലത്തിൽ പോകാം, പ്രസാദം വാങ്ങാം, എന്തു വേണമെങ്കിലും ആകാം. പക്ഷേ അത് ബി ജെ പി പക്ഷത്ത് നിന്ന്, പ്രത്യേകിച്ചും സുരേഷ് ഗോപിയെ പോലൊരാൾ അമ്പലത്തിൽ പോകാൻ പോവാ. സുരേഷ് ഗോപി അമ്പലത്തിൽ മാത്രമല്ല പോയത്.
അതെ,
ഞാൻ എത്രയോ അദ്ദേഹം ഏതൊക്കെ സ്ഥലത്ത് പോകുന്നുണ്ടോ അവിടെയൊക്കെ ക്രിസ്തീയ ദേവാലയങ്ങളിൽ വ്യാജഭക്തിയല്ല സുരേഷ് ഗോപിയെ സംബന്ധിച്ച്.
ക്രിസ്ത്യൻ ദേവാലയങ്ങൾ.
ഈ ആരിഫിനും സുനിൽകുമാറിനും ഉള്ള പോലെ വോട്ടെടുപ്പ് കാലത്ത് വരുന്ന ഭക്തിയൊന്നുമല്ല സുരേഷ് ഗോപിക്ക്. അതേ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ അദ്ദേഹം ക്ഷേത്രത്തിൽ പോകാറുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാറില്ലേ, പഴവങ്ങാടിയിൽ പോകാറില്ലേ, തേങ്ങ ഉടയ്ക്കാറില്ലേ? അദ്ദേഹത്തിൻ്റെ ജീവ ജീവിതചര്യയുടെ ഭാഗമാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. പക്ഷേ അശോകൻ്റെ ജീവിതചര്യയുടെ ഭാഗമാണ് ഈ പുലഭ്യം പറച്ചിൽ. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് അശ്ലീലം. ഇയാളെന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്താണ്, പക്ഷേ സത്യം പറയാതിരിക്കാൻ വയ്യ. പി എസ് സി മെമ്പറായിരുന്നപ്പോഴും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യ പത്രാധിപരാണ്. കാരണം ചോദിച്ച് മേടിച്ച്, മാർക്സിസ്റ്റായിട്ടും ചോദിച്ച് മേടിച്ച് ഞാൻ മനോരമയിൽ അദ്ദേഹത്തിൻ്റെ രചന കൊടുത്തിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് പറയുക. പക്ഷെ അത് പറയാ, അതും ഇതും വേറെ. സമീപകാലത്ത് ഈ ഷാജി കരൂണിനെ ഒരു പാവയാക്കി വെച്ചിട്ടാണ് ഇയാൾ പുകസ ഭരിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ ഭരണമാകട്ടെ സമ്പൂർണ്ണ പരാജയവുമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും പൂക്കാസായിട്ട് നടക്കുന്നതായിട്ട് നമ്മളാരും കാണുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇയാ ഇയാളുടെ മകൻ ഒരു ജർമ്മൻ യുവതിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
കല്യാണം കഴിച്ചത്.
ഇയാൾ മിക്കവാറും സമയം ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ നിന്നിട്ട് ഇങ്ങോട്ട് ഉത്തരവ് കൊടുക്കുന്നതാണ്. ജർമ്മനി എന്താണെന്ന് വെച്ചാൽ പിതൃഭൂമിയാണല്ലോ, മാർക്സ് ജനിച്ച സ്ഥലമൊക്കെയാണ്.
അതെ അതെ.
അപ്പോൾ അവിടുന്നുമൊക്കെ മറ്റേ അശരീരിയായിട്ട് ഉത്തരവൊക്കെ എടുക്കാൻ പറ്റുമല്ലോ അശോകന് മാർക്സിൽ നിന്ന്. അങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കുകയാണിപ്പോൾ. അവിടെ ആർ ടി ഓഫീസിലൊരു ക്ലർക്കായിരുന്നു. പിന്നെ കൈക്കൂലി മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൈക്കൂലി മേടിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ആർ ടി ഓഫീസിൽ ഇയാളെ വെച്ച് ബാക്കി എല്ലാവരും കൈക്കൂലി മേടിക്കുന്നുണ്ടായിരുന്നില്ല, മേടിച്ചിരുന്നു എന്നാണല്ലോ. ബാക്കി എല്ലാവരും പുച്ഛിക്കുന്ന പരിപാടിയാണത്. അങ്ങനെ ഒരു ക്ലീൻ ഇമേജും ഒക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കൊരു സുപ്രഭാതത്തിൽ അവിടെ ബേബി ജോൺ എന്ന് പറഞ്ഞൊരു ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു. ബേബി ജോൺ പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് സാംസ്കാരിക കാര്യങ്ങളുടെ സാംസ്കാരിക സാർ ഫ്രാക്ഷൻ്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു സെക്രട്ടേറിയറ്റിൽ. അങ്ങനെ ബേബി ജോണിൻ്റെ ഒക്കെ കൂടി ഔദാര്യത്തിൽ പി എസ് സി അംഗമായി തീർന്ന ആളാണ് അശോകൻ.
അശോകൻ.
എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളെ പുലഭ്യം പറച്ചിലാണ്. സ്വന്തം ഇടവകയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. തൃപ്പൂണിത്തുറയിൽ തൃപ്പൂണിത്തുറ കൊട്ടാരത്തിൽ ആളുകൾ പൊതുവേ കമ്മ്യൂണിസ്റ്റുകാരാണ്, മാർക്സിസ്റ്റുകളാണ്. ഏ അവിടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലൊക്കെ ധാരാളം മാർക്സിസ്റ്റുകൾ മത്സരിക്കാറുണ്ട്.
ആളുകൾ മത്സരിക്കാറുണ്ട്.
അവിടെ ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാൻ പി കേരളവർമ്മ മാർക്സിസ്റ്റായിരുന്നു. അവിടെ ക്യാപ്റ്റൻ കേരളവർമ്മ എന്ന് പറഞ്ഞ് പാലിയം സമരസേനാനിയൊക്കെ ആയിരുന്ന ആൾ, അദ്ദേഹം മാർക്സിസ്റ്റായിരുന്നു. ടി കെ രാമകൃഷ്ണൻ്റെ കൂടെ ഈ കോവിലകങ്ങളിലൊക്കെ വോട്ടെടുപ്പ് കാലത്ത് രാമകൃഷ്ണനെ കൊണ്ടു നടക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ടി കെ രാമകൃഷ്ണൻ സാംസ്കാരിക മന്ത്രിയായിരുന്ന കാലത്ത് തൃപ്പൂണിത്തുറക്കാരനായ കൊച്ചനിയനെ തമ്പുരാന കലാമണ്ഡലത്തിൻ്റെ ചെയർമാൻ ആക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ കംപ്ലീറ്റ് ഈ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള, ഇപ്പോൾ ഗീത രമേശ് വർമ്മ നമ്മുടെ സുഹൃത്ത് ആണ്, രമേശ് വർമ്മയുടെ ഭാര്യ ഗീത അവിടെ മത്സരിച്ചിട്ടുണ്ട് കഴിഞ്ഞ തോറ്റുപോയെങ്കിലും. ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഈ കൊട്ടാരത്തിനെ ഒരു അഞ്ചാറ് മാസം മുമ്പ് അശോകൻ പുച്ഛിച്ചു കഴിഞ്ഞപ്പോൾ അശോക അതങ്ങ് പിൻവലിച്ചേക്കെന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. കാരണം അത്രയും പുച്ഛം ജനങ്ങൾക്ക് അശോകനുണ്ട് എന്നുള്ളത് ഞാൻ അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. ഏ എന്ന് പറഞ്ഞാൽ ഈ ആത്മാർത്ഥത വേണം, സത്യസന്ധത വേണം. ഏ ആദർശം വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, ഇതൊക്കെ ആളുകൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഈ മറ്റേ കൊട്ടാരത്തിന് ചീത്ത പറഞ്ഞു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റെയിൽവേ സ്റ്റേഷന് ഈ പഴയ റെയിൽവേ സ്റ്റേഷന് ഈ വാഴ്ചയൊഴിഞ്ഞ തമ്പുരാൻ എന്ന് പറയും.
തൃപ്പൂണിത്തുറ.
ഏഹ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രണ്ടാം ലോക യുദ്ധകാലത്ത് ഈ ബ്രിട്ടീഷുകാരുമൊക്കെ ആയിട്ട് തർക്കിച്ചിട്ട് വാഴ്ച ഒഴിഞ്ഞു പോയ രാജാവിൻ്റെ പേര് ഏഹ് ഇടാം എന്നുള്ളത്.
ആ ആ രാജാക്കന്മാർ
ഇപ്പോൾ അവിടെ മെട്രോ സ്റ്റേഷനിലും രാജാവിൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ രാജാവിൻ്റെ ചിത്രം വെക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം കപട മത മതരവാദികൾ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ആ രാജാവാണ് നെറ്റിപ്പട്ടം പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നെറ്റിപ്പട്ടം വിറ്റിട്ട് ഷൊർണൂർ പാതയ്ക്ക് പൈസ കണ്ടെത്തി എന്ന് പറയുന്നത്.
പാതയ്ക്ക്
അന്നൊരു നല്ല ദിവാനുണ്ടായിരുന്നു ഇവിടെ, പി രാജഗോപാലാചാരി. അദ്ദേഹത്തിൻ്റെ കൂടി ആശയമായിരിക്കണോ അത്. ട്രാംവേ ഉണ്ടാക്കി പറമ്പിക്കുളം, ഏഹ് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ആ കാലത്ത് ചെയ്തിട്ടുണ്ട്. ഈ പി രാജഗോപാലാചാരി പിൽക്കാലത്ത് തിരുവിതാംകൂറിൽ ദിവാനായി. അങ്ങനെ ദിവാനായിരുന്ന കാലത്താണ് ഈ രാജഗോപാലാചാരിക്കെതിരെ പല കാരണങ്ങൾ കൊണ്ടും ഈ സ്വദേശാഭിമാനി പത്രത്തിൽ രാമകൃഷ്ണപിള്ള എഴുതുന്ന കാലത്ത് അദ്ദേഹം നാട് കടത്തപ്പെട്ടത്. പക്ഷേ രാജഗോപാലാചാരിക്ക് ഇവിടെയും അവിടെയുള്ള ഈ വികസന കാര്യങ്ങളിലുള്ള ശ്രദ്ധ ഒക്കെ നമുക്ക് മറച്ചു പിടിക്കാൻ പറ്റില്ല. ഏഹ് സ്വദേശാഭിമാനി തന്നെ നാട് കടത്തിയത് ശരിയാണെന്നുള്ള അഭിപ്രായമുള്ള ധാരാളം ആളുകളുണ്ട്.
ആളുകൾ.
ഏഹ് എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. കാരണം രാജഗോപാലാചാര്യയെ നമ്മളിവിടെ സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വേണമെന്നൊക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. രാജഗോപാലാചാര്യയെ പറ്റി എഴുതുമ്പോൾ പത്രത്തിൽ ജാരഗോപാലാചാരി എന്ന് മാത്രമേ എഴുതുള്ളൂ എന്ന് വന്നാലോ, അപ്പം പിന്നെ പിടിച്ചകത്തിടുക എന്നൊക്കെ ഉള്ളത്. ഇത് അതും ഈ മഞ്ഞ പത്രപ്രവർത്തനത്തിൽ പെടും. ഈ അശോകൻ്റെ ആ രീതിയാണ് ഈ മഞ്ഞ, ഒരു തരം മഞ്ഞ മഞ്ഞ ആകാം നീലയാകാം.
ആ രീതി അതാണ് മഞ്ഞ.
ഏ ഇങ്ങനെ
പക്ഷേ ഇത് അദ്ദേഹം മറ്റ് കമ്മ്യൂണിറ്റികൾക്ക് ചെയ്യില്ല. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം മമ്മൂട്ടി മമ്മൂട്ടി പള്ളികളിൽ നിസ്കരിച്ച് കാറിലേക്ക് തൊപ്പിയും വെച്ച് പോകുന്ന എത്രയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ആ റംസാൻ കാലത്ത്
ഈ അതെ റംസാൻ കാലത്ത് അശോകൻ ഇങ്ങനെ പറയൂ, അശോകൻ ചെരുവിൽ.
അതെ ഇല്ല.
ഈ ഹിന്ദു ഐഡന്റിറ്റിയെ മാത്രം ഇവർ തെരഞ്ഞു പിടിച്ച് ഈ രീതിയിൽ അശ്ലീലം എന്നൊക്കെ പറയുന്നതിൻ്റെ പുറത്ത്
സത്യത്തിൽ എന്ത് പ്രയോജനമാണ് അവർക്ക് ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പത്മജയുടെ ഏ പിതൃത്വത്തെയും മാതൃത്വത്തെയും ഒക്കെ ചോദ്യം കഴിഞ്ഞപ്പോൾ ഇയാളൊരു വാചകം പറഞ്ഞു. ഏ നീ സിദ്ധാർത്ഥൻ്റെ എസ് എഫ് ഐക്കാർ കൊന്നുകളഞ്ഞപ്പോൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയപ്പോൾ ഇയാൾ ലേഖനം എഴുതിയോ?
അടിമയാണ് അദ്ദേഹം.
ആ അടിമയാ, അടിമ സഖാവാ, നാലാംകിട അടിമ സഖാവാ, വെറും അടിമ സഖാവല്ല. മറ്റേ എസ് എഫ് ഐക്കാർ കെ എസ് യുക്കാരെ അവിടെ മറ്റേ തല്ലി ചതച്ചു കഴിഞ്ഞപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു.
അതെ.
ഇന്ന് അശ്വന്ത് എന്ന് പറഞ്ഞ് രണ്ടു കൊല്ലം മുമ്പ് തൂങ്ങി മരിച്ചതായിട്ടൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ കാണപ്പെട്ട ഒരാളുടെ അത് സംശയം ആസ്പദമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്, സിദ്ധാർത്ഥൻ്റെ പോലെയാണോ എന്ന്.
ആ, എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി കാണാം. ആ ആ ഒരു ആ അതെ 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 അതെ
അതേപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ആദരാഞ്ജലികൾ അർപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് സുനിൽ പി ഇടയിടം നാലഞ്ച് വാചകം പറഞ്ഞതെങ്കിലും അശോകൻ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ പറഞ്ഞു.
കോട്ട് ചെയ്തിട്ടുണ്ടോ?
ആ അതെന്താണ്? അവരുടെ പാർട്ടിക്കാർക്ക് കൊലപ്പുള്ളികളാകാം, അപ്പോഴും മിണ്ടില്ല. ആ തരത്തിലുള്ള അടിമയാണ് ഇയാൾ. ഏ ചിലപ്പോൾ ഇയാൾക്കും വിശ്വാസമൊക്കെ ഉണ്ടാവാം, നമുക്കറിയില്ല, സ്വകാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടാവാം, മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയൊക്കെ. ഏ
പക്ഷെ സോഷ്യൽ മീഡിയയിൽ അടിമകളിൽ നിന്ന് കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നു.
അവർ പോലും കൈയടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇയാളോട് പുച്ഛമുള്ള ആളുകളാണ് ആ സംഘടനയിലൊക്കെ ഉള്ള ധാരാളം ആളുകൾ, ഈ പൂക്കാസ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ എന്താണ് ഇയാളെ കൊണ്ട് ആ സംഘടനയ്ക്ക് പ്രയോജനം? കാരണം ഇയാൾ ജർമ്മനിയിലാണല്ലോ, ഇവിടെ ആരാണ് സം ഇപ്പോൾ ഇയാൾ ചെയ്ത വേറൊരു കാര്യം സഖാക്കൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതെന്താണ്? എം എൻ വിജയനെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക. ഈ റീഹാബിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളൊരു പരിപാടിയാണ്. കാരണം ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ ഇയാളെ പോലെ ബമ്പ് പറയും, ഇയാളെ തന്തയ്ക്ക് വിളിക്കും, ഏ അയാളെ എന്തൊക്കെ തെറി വിളിക്കാമോ അതൊക്കെ ചെയ്യും. ഇത് മുഴുവൻ എം എൻ വിജയൻ്റെ കാര്യത്തിൽ സംഭവിച്ചതാണ്.
ചെയ്തിരുന്നു.
എം എൻ വിജയൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അദ്ദേഹം വി എസിൻ്റെ കൂടെ നിന്നു. വി എസിനെ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു അദ്ദേഹം, അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ആദർശത്തിൻ്റെ കൂടെ നിൽക്കുക, അഴിമതി ഇല്ലാതിരിക്കുക, ഏ നന്മയുടെ വഴി പോവുക, ഇതൊക്കെ തന്നെയാണെന്ന് വിജയൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ വിജയൻ പിണറായി, അതായത് ഈ അശോകനൊക്കെ നിന്ന പിണറായി ഗ്രൂപ്പിൻ്റെ കൂടെയല്ല വിജയൻ ഏ എന്നുള്ളത് കൊണ്ട് വിജയനെ ചീത്ത വിളിക്കുകയാണ്, ഏ ഏതാണ്ടൊക്കെ നാട്ടുകാരനായിട്ട് പോലും. അത് കഴിഞ്ഞ് വിജയനെ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് വിജയൻ്റെ വീട്ടിൽ നിന്ന് ഒരു യാത്ര പൂക്കാസയുടെ തുടങ്ങാൻ ഇവർ തീരുമാനിച്ചു. അപ്പോൾ വിജയൻ്റെ മകൻ വി എസ് അനിൽകുമാർ പ്രൊട്ടസ്റ്റ് ചെയ്തു. അനിൽകുമാർ സഖാവാണ്. എന്നിട്ട് അദ്ദേഹം പ്രൊട്ടസ്റ്റ് ചെയ്തു, ഞങ്ങളോട് ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏഹ് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു യാത്ര നടത്തുമ്പോൾ ഞങ്ങളോട് ചോദിച്ചിട്ട് വേണ്ടേ, ന്യായമല്ലേ അത്?
ചോദിക്കണ്ടേ? അതെ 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 അതെ
ഏഹ് നിങ്ങളുടെ വീട്ടിലേക്ക് അവർ വരുമ്പോൾ ചോദിച്ചിട്ട്, വിളിച്ചു ചോദിച്ചിട്ട് അനുവാദം മേടിച്ചിട്ട് വേണ്ടേ?
ചോദിക്കണ്ടേ?
നിങ്ങളുടെ മതിലിൽ പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ അനുവാദം വേണ്ടേ? ഇവിടെ എസ് എഫ് ഐക്കാർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒന്നിനും ഒരു അനുവാദം വേണ്ട. ആരുടെ മതിലും പോസ്റ്റർ ഒട്ടിക്കാം, ആരുടെ പുറത്തും പോസ്റ്റർ ഒട്ടിക്കാം, എം എൻ വിജയൻ്റെ ഓർമ്മയുടെ പുറത്ത് പോസ്റ്റർ ഒട്ടിക്കാം. ഇങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ പോകുന്ന ഒരാളാണ്, ഇങ്ങനെ ഒരു അടിമ സഖാവാണ്. ഇയാളിൽ നിന്ന് പ്രത്യേകിച്ച് നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സുരേഷ് ഗോപിയാണെങ്കിൽ പോകുന്ന സ്ഥലത്ത് പള്ളിയാണെങ്കിൽ പള്ളിയിലും കയറുന്നുണ്ട്, പള്ളിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം മാതാവിന്, ലൂർദ് മാതാവിന് കിരീട സമർപ്പണം നടത്തി. അതിനെയും ഇവർ പുച്ഛിച്ചു, അനിലക്കര പുച്ഛിച്ചു. ഏ
സ്വർണം ഉണ്ടോ അതിൽ, സ്വർണമില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ആ അത് അക്കാലത്ത് തന്നെ പത്രത്തിൽ വന്നാണ് അത് സ്വർണം പൂശിയതാണെന്ന്.
ആ.
പത്ത് ലക്ഷത്തിൻ്റെത് ജയിച്ചു കഴിയുമ്പോൾ സുരേഷ് ഗോപി കൊടുക്കുകയും ചെയ്യും.
യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കാൻ ശക്തമായ യാതൊരു വിമർശനവും ഇല്ലാത്തതുകൊണ്ട് ഇത്തരം ചെറിയ ചെറിയ അനാവശ്യ കാര്യങ്ങളൊക്കെ എടുത്ത് തുപ്പിത്തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു സമീപനമാണ് എടുക്കുന്നത്.
സുരേഷ് ഗോപിക്ക് അവിടെ ജനപിന്തുണ കൂടുന്നുണ്ട് എന്ന് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കണം. ഇത്തരം അപഹാസ്യമായ സഖാക്കളുടെ പ്രവൃത്തികളിൽ നിന്ന് അതിനെ അവർ പേടിക്കുന്നുണ്ടാവും. കാരണം ഇനി എന്താണ്, അവിടെ മോദിയും വരുമല്ലോ. അപ്പോൾ പത്തനംതിട്ടയിൽ വരാൻ പോകുന്നുണ്ട് ആദ്യം, അത് കഴിഞ്ഞ് അവിടെയും വരും. അപ്പോൾ ഇതിനൊക്കെ വലിയ ആൾക്കൂട്ടമാണേ. ഏ സുരേഷ് ഗോപി മറ്റേ പ്രവർത്തകരുടെ കാര്യം പറയുന്നുണ്ട്, വോട്ടേഴ്സ്, അതൊക്കെ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അത് സ്വന്തം പ്രവർത്തകരോടാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഭയത്തിൽ നിന്ന്, ഈ ഭയത്തിൽ നിന്നാണല്ലോ ഏത് ഏകാധിപതിക്കും ഭയം ഉണ്ടാവുമല്ലോ.
ഭയമുണ്ടാവും.
ഏകാധിപതികളുടെ ഭരണമാണ് നടക്കുന്നത്, അവർക്കാകെ ഭയമാണ്, പലതരം കേസുകളിൽ നിൽക്കുകയാണ് ഇവര്. ഏ അപ്പോൾ ആ കാലത്ത് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെ പറ്റി ഒരു പിടിപാടും ഇല്ലാതെ നിൽക്കുകയാണ്. ഇതുകൊണ്ടാണ് എനിക്ക് നല്ല പരിചയമുള്ള അടുപ്പമുള്ള ആളാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്.
ചുള്ളിക്കാട്
അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഈ പ്രജ എന്നുള്ള, ആ പണ്ട് പി എസ് പി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നു, KERALA ത്തിലും ഉണ്ടായിരുന്നു.
പ്രജ, സുരേഷ് ഗോപി പ്രജകളെന്ന് വിശേഷിപ്പിക്കുന്നു.
എന്താണ് അതിൻ്റെ full form? Praja socialist party എന്നാണ്.
socialist party.
പ്രജ എന്ന് പറഞ്ഞാൽ പൗരനാണ്. ഏ അത് ഏത് കാലത്താലും അതെ, സംസ്കൃത ശ്ലോകങ്ങളും ഉണ്ട് പ്രജ എന്നൊക്കെ വരുന്നത്. അതിന് പൗരൻ എന്നുള്ള അർത്ഥം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ പറയുന്നതിൽ എന്താ തെറ്റ്? എത്രയോ സംസ്കൃത വാ വാക്കുകൾ ബാലേന്ദ്രൻ എടുത്ത് ഉപയോഗിച്ചിട്ടില്ലേ കവിതകളിൽ? ഏ എന്താണ് ഈ ബാലേന്ദ്രൻ ഈ പുച്ഛത്തിൻ്റെ കാരണം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുമാരനാശാനെ പറ്റിയിട്ടുള്ള പ്രസംഗം അടുത്ത സമീപകാലത്ത് നടന്നത്, ഏ അദ്ദേഹം സനാതനിയല്ലായിരുന്നോ കുമാരനാശാൻ? അദ്വൈതം നിറഞ്ഞു നിൽക്കുന്ന ബാലേന്ദ്രൻ പ്രസംഗിച്ചതും അത് തന്നെയല്ലേ? അദ്വൈതം നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് കുമാരനാശാൻ്റെത് എന്നല്ലേ? ഹിന്ദുത്വം ഉറപ്പിച്ച കുമാരനാശാൻ എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകം ഞാൻ ഒരു തവണയേ വായിച്ചിട്ടുള്ളൂ. ബാലേന്ദ്രൻ മൂന്ന് തവണ വായിച്ചതായിട്ട് എന്നോട് പറഞ്ഞു. ആ പ്രസംഗത്തിന് മുമ്പും വായിച്ചു.
ഒരുപക്ഷെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉദ്ദേശിച്ചത് ഇതായിരിക്കും, അതായത് രാജാവിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ കാണുമ്പം പ്രജകളായിട്ടാണ് ആളുകളെ കാണുന്നത്.
ആ
പക്ഷെ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയില്ല, രണ്ടും കൂടി സംഗമിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അപ്പം നമുക്ക് പ്രജ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യം വന്ന ശേഷം വന്ന പാർട്ടികളുടെ പേരുകളിൽ പ്രജ എന്നുണ്ടെന്ന്. കാരണം അതിൻ്റെ അർത്ഥം ലിറ്ററൽ മീനിങ് സിറ്റിസൺ എന്നാണ്, പൗരൻ.
അതെ, സിറ്റിസൺ ആണ്.
എന്നേ ഉള്ളൂ.
അതെ അതെ.
അത് ആളുകളെ നിങ്ങൾ പൗരന്മാരല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ജനായത്തം വന്നതല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, രാജാവാണെന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും
അതേ സിനിമകളിൽ ചിലപ്പോൾ രാജാവിൻ്റെ വേഷമൊക്കെ കിട്ടുന്നുണ്ടാവാം. ഏ
എന്തായാലും അശോകൻ ചെരുവിലിൻ്റെ ഈ നാറിയ വർത്തമാനം യഥാർത്ഥത്തിൽ മൊത്തം ഹിന്ദു കമ്മ്യൂണിറ്റിയാണ് അദ്ദേഹം ആക്ഷേപിച്ചിരിക്കുന്നത്.
സത്യത്തിൽ ഷൈസോഫ്
ശരി, എത്ര ആളുകൾ ഇപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന പല ആളുകളും ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം സുരേഷ് ഗോപിയെ മാത്രമല്ല അദ്ദേഹം കളിയാക്കിയിരിക്കുന്നത്.
മൊത്തം ഹിന്ദു സമൂഹത്തിനെയാണ് ഈ കളിയാക്കുന്നത്. എല്ലാവർക്കും അമ്പലത്തിൽ പോകാൻ അവകാശമുണ്ട്, വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിന് അശോകന്റെ തിട്ടൂരം വേണ്ട. പണ്ട് സക്കറിയ ഇങ്ങനെ പല ആളുകളെയും വർഗീയവാദി എന്ന് വിളിച്ച് ആക്ഷേപിക്കുമായിരുന്നു. ഇപ്പൊ തന്നെ നോക്കുക, ജയമോഹൻ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ, ഞാൻ അയാളെ അറിയുന്നത് സക്കറിയയുടെയും കെ സി നാരായണൻ്റെയും ഒക്കെ സുഹൃത്തായിട്ടാണ് ജയമോഹനെ.
അതെ,
ജയമോഹനെ ഞാൻ കണ്ടിരിക്കുന്നത് തൃശ്ശൂരിൽ കെ ജി ശങ്കരപ്പിള്ളയുടെ വീട്ടിലാണ്. ഏഹ് എന്ന് പറഞ്ഞാൽ ഒരു സഖാവായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി മലയാളികൾ പൊറുക്കികളാണ് എന്ന ആ എന്ന അയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എം എ ബേബിയുടെ ഒരു പോസ്റ്റ് ഞാൻ രാവിലെ കണ്ടു.
കുടികാരപ്പ. ആ
ഏഹ് ഇയാൾ സംഖ്യയാണെന്ന്. അതെങ്ങനെയാണ് രായ്ക്ക് രാമാൻ ഒരാൾ സംഖ്യയാകുന്നതെന്ന് മനസ്സിലായില്ല.
എന്തായാലും
ജയമോഹൻ ഏതായാലും മാർക്സിസ്റ്റാണ്. ഏഹ് അതായത് ഇങ്ങനൊരു
അതെ അതെ അതെ. ഈ മാർക്സിസ്റ്റുകാരൊക്കെ യഥാർത്ഥത്തിൽ ഇത്തരം നാരിയ വർത്തമാനങ്ങളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒടുവിലത്തെ ഒരാളാണ് അശോകൻ ചെരുവിൽ.
അശോകൻ ചെരുവിൽ എന്ന് പറയുന്നത് ഒരു പ്രതിനിധാനം മാത്രമാണ്, മാർക്സിസ്റ്റ് ചെറ്റത്തരത്തിൻ്റെ അടിമത്തത്തിൻ്റെ പ്രതിനിധി മാത്രം.
അതെ അതെ അതെ, മാത്രമാണ് അദ്ദേഹം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.